ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ ദാ നമ്മൾ ഫ്രഷാക്കി നേരാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് മസാല തിരുമ്മാൻ വേണ്ടി അതിനെയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ദാ ഈ മസാലയൊക്കെ തിരുമ്പി സെറ്റാക്കി നമ്മളത് അടുപ്പിലാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ഇതാ വാഴന്റെയിലേക്ക് എടുത്ത് നന്നായി ഒന്ന് വാട്ടി എടുത്തിട്ട് ഇതാണ്ടോ മൺചട്ടിന്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ആ മീൻ അതിലോട്ട് വയ്ക്കുകയാണ് കേട്ടോ. മീൻ അതിലോട്ട് വെച്ചിട്ട് വീണ്ടും വാഴന്റെ വാട്ടിയിട്ട് അതിനെ മൂടി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്കതിനൊന്ന് നന്നായി വേവിച്ചെടുക്കാം. പിന്നെ ഇതാ മൂടി വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം അടിഭാഗം വേകാനായപ്പോൾ ഞാൻ മേലെ കനൽ കോരിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാകുമ്പോൾ താഴെ മേലെയും വേഗം വേകുമല്ലോ എന്ന് വെച്ചിട്ട് കുറച്ച് ക്യാരറ്റ് കൂടെ അതിന്റെ മേലെ മുറിച്ചിട്ടിരുന്നു. ഇനി നമുക്കതിനെ ചീനച്ചട്ടിയിലോട്ടിട്ട് എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. കാരണം ഏകദേശം വെന്തതായതുകൊണ്ട്. സത്യത്തിൽ ഫിഷ് മോളിയാണ് ഉദ്ദേശിച്ചത് മക്കളെ. ഇതുവരെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, ബാക്കി മറന്നുപോയി.
മോളുടെ ഒരേ കരച്ചിലും വാശിയും കാരണം ബാക്കി വീഡിയോ തേങ്ങാപ്പാൽ എടുക്കണതും ബാക്കി അതിനെ മസാല ആക്കണതൊക്കെ എടുക്കാൻ വിട്ടുപോയി കേട്ടോ.